പക്ഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ നമ്മൾ 2 ദിവസം മുമ്പ് ലോകത്ത് ഡീപ് സ്റ്റേറ്റ് നടത്തുന്ന ഗെയിം പ്ലാൻ, ലോകത്ത് നടത്തുന്ന ഗെയിം പ്ലാൻ ആഴത്തിലുള്ളൊരു വിശകലനം നമ്മൾ നടത്തിയിരുന്നു. കുറേ പേരുകൾ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റി ആ റിപ്പോർട്ടിൽ. ഇന്ന് നമ്മളെ മുന്നിൽ കുറച്ചുകൂടി ഇന്ത്യനൈസ് ചെയ്താൽ, ദക്ഷിണേഷ്യയിലേക്ക് വന്നാൽ ആ പ്ലാൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച അഭിജിത് ചാവ്ഡ അറിയാം. അദ്ദേഹം ഒരു ഇക്കണോമിസ്റ്റാണ്, ഒരു സയൻറ്റിസ്റ്റ് എന്ന നിലയ്ക്ക് അറിയപ്പെടുന്ന കോളമിസ്റ്റാണ്, മീഡിയ പേഴ്സണാണ്, ഇന്ത്യൻ അമേരിക്കൻ വ്യക്തിയാണ് അദ്ദേഹം.
ഇന്ത്യൻ അമേരിക്കനാണ്.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊതുവായിട്ടുള്ള നിലപാടുകളെല്ലാം ഒരു പ്രോ അമേരിക്കൻ നിലപാടായിട്ടാണ് പൊതുവെ മാഷൻ എപ്പോഴും പറയാറുണ്ട്. എങ്കിലും പക്ഷേ അദ്ദേഹം ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കളർ റെവല്യൂഷനെ കുറിച്ച് നമ്മളത് സൂചിപ്പിച്ചിരുന്നു, കളർ റെവല്യൂഷൻ.
അതെ അതെ,
അപ്പോൾ ജൻസി കലാപങ്ങളടക്കമുള്ള കലാപങ്ങളെക്കുറിച്ച്, അമേരിക്കയിൽ നടക്കുന്ന തരത്തിലുള്ള കലാപങ്ങളെക്കുറിച്ച്. പക്ഷെ പ്രധാനമായിട്ടും അദ്ദേഹം ഇന്ത്യയിൽ ഈ ദക്ഷിണ ഏഷ്യയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് കരുതിയിരിക്കേണ്ടതെന്നും മോഡി സർക്കാരിനെ ഈ ശക്തികൾ എങ്ങനെയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം.
നോക്കാം. റൈറ്റ്. ഈ റിപ്പോർട്ട് വെച്ചാൽ എനിക്ക് തോന്നുന്നു റിപ്പോർട്ട് ആവണമെന്നില്ല. ആസ്ക് അഭിജിത്ത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പോഡ്കാസ്റ്റ്, അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ടോക്കാണ്.
അതെ അതെ,
അപ്പോൾ അതിൽ സ്ഥിരമായി ഇത്തരം ഇൻ്റർനാഷണൽ കാര്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വാസ്റ്റ് ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ, ഹിസ്റ്റോറിയനാണ്, അതേസമയം തന്നെ മൾട്ടിപ്പിളാണ്, ഹിസ്റ്റോറിയനാണ്, സയൻറ്റിസ്റ്റാണ്, ഫിസിസിസ്റ്റാണ്, അതേസമയത്ത് തന്നെ ഇത് ആസ്ട്രോളജറാണ്, ഒരുപാട് സാധനങ്ങളുണ്ട്.
മൾട്ടിപ്പിളാണ്. അതെ, അതാണ്
മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പല സാധനങ്ങളും ഇപ്പോൾ ഹിസ്റ്ററിയെ സയൻസ് കൊണ്ട് പ്രൂവ് ചെയ്യുക എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ രീതിയുണ്ട്. അതുകൊണ്ടാണ് ഈ ആര്യൻ അധിനിവേശം മിഥ്യയാണ് എന്ന് അദ്ദേഹം സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് സയൻസ് കൊണ്ട്.
പറയുന്നത്. ആ ഓക്കെ, ആ
അപ്പോൾ അതൊക്കെ അതുകൊണ്ട് അദ്ദേഹത്തിന് ആ തരത്തിലുള്ള വിശ്വാസ്യതയൊക്കെ ഉണ്ട്.
ആ
പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിനെ, മോദി ഗവൺമെൻറ്റിനെയൊക്കെ തുടക്കം മുതലേ വലിയ തോതിൽ ആവേശത്തോടെ പിന്തുണക്കുന്നൊരു ജേർണലിസ്റ്റും കൂടിയാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം നിഷ്പക്ഷൻ എന്ന് സോക്കോൾഡ് നിഷ്പക്ഷന്മാർ അംഗീകരിക്കില്ല.
ആ
എങ്കിലും അദ്ദേഹം പറയുന്നത് ഫാക്ച്വൽ ആണോ അല്ലേ നോക്കിയാൽ മതി.
ഉം
നമ്മൾ ഏത് സോഴ്സിൽ നിന്ന് കിട്ടുന്നതും
ഉം
ഫാക്ച്വൽ ആണോ അല്ലേ നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ടോക്കിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മൾ ജെൻസി എന്ന് വിളിച്ചിരുന്ന അതിനിപ്പോൾ പുതിയൊരു പേര് വന്നു, ചരിത്രമാണല്ലോ പേര് കൊടുക്കുക.
ഉം ഉം
ഇപ്പോൾ ടുണീഷ്യയിൽ കലാപം തുടങ്ങിയ കാലത്ത് ആരും അതിനെ മുല്ലപ്പൂ വിപ്ലവം എന്ന് വിളിച്ചിട്ടില്ല.
ഇല്ല.
പിന്നീട് 10-11 രാജ്യങ്ങളിലേക്ക് പടർന്നു കയറി കഴിഞ്ഞപ്പോഴാണ് അതിന് പേര് വേണമല്ലോ.
ഉം
അങ്ങനെയാണ് ജാസ്മിൻ റവല്യൂഷൻ. ജാസ്മിൻ റവല്യൂഷൻ എന്ന് വിളിക്കാൻ കാരണം എന്താ? ടുണീഷ്യയുടെ ദേശീയ പുഷ്പമാണ്, നമ്മുടെ താമര പോലെ അവിടെ ദേശീയ ഒരു, അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് വന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ ഈ 4-5 രാജ്യങ്ങളിൽ ജൻസി കലാപം നടന്നു കഴിഞ്ഞപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ ശ്രീലങ്കയിലാണ് ആദ്യം വന്നത്.
അതെ.
അത് കഴിഞ്ഞ് ശ്രീലങ്ക കഴിഞ്ഞ് ബംഗ്ലാദേശിൽ വന്നു.
നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും പാകിസ്ഥാനിലും
ബംഗ്ലാദേശ് കഴിഞ്ഞിട്ടാണ് ശ്രീലങ്ക കഴിഞ്ഞിട്ട് പാകിസ്ഥാനിൽ വന്നു, ഇമ്രാൻഖാൻ അട്ടിമറിച്ചു.
പാകിസ്ഥാൻ വന്നു, പിന്നെ ബംഗ്ലാദേശ് വന്നു, പിന്നെ നേപ്പാൾ വന്നു.
അത് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശിൽ വന്നു, പിന്നെയാണ് നേപ്പാളിൽ വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത ചാൻസ് എവിടെയാണ്? ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
ഉം.
അങ്ങനെയാണെങ്കിൽ അടുത്ത ഏതാണ്?
ഉം.
ആഫ്റ്റർ നേപ്പാൾ എവിടെ?
ഉം.
അതിന് ഇദ്ദേഹം പറയുന്ന ഞെട്ടിക്കുന്നൊരു ഉത്തരം, ആഫ്റ്റർ നേപ്പാൾ ഡീപ് സ്റ്റേറ്റിൻ്റെ ജൻസി കലാപം നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിലാണെന്നാണ്.
ഓ,
അത് അത്ഭുതകരമായൊരു സംഗതിയാണ്. അമേരിക്കയിൽ കലാപം നടക്കുന്നുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് ട്രംപിനെതിരായിട്ട്.
മാഷ് നോ കിങ് കലാപമാണ് ഉദ്ദേശിക്കുന്നത്?
നോ കിങ്സ് ആണ്. നോ കിങ്സ്, നോ കിങ്സ് എന്ന് പറഞ്ഞാൽ മഹാരാജാക്കന്മാർ വേണ്ട എന്ന് പറഞ്ഞാൽ ട്രംപിനെതിരെ കൃത്യമായി ചൂണ്ടിക്കൊണ്ടാണ്.
ഓ ഓ ഹോ ഹോ.
ട്രംപ് രാജാവാകാനും ചക്രവർത്തിയാവാനും നോക്കണ്ട, ഇത് ജനാധിപത്യ രാജ്യമാണ്.
ഉം.
പ്രസിഡൻ്റാണെന്നുള്ളതൊക്കെ ശരി തന്നെ, പ്രസിഡൻ്റ് ആണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും ഇമ്പീച്ച് ചെയ്യാനും തിരിച്ചു വിളിക്കാനും ഒക്കെ അവകാശമുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് മര്യാദക്ക് നിന്നാൽ മതി എന്നുള്ള ആൾക്കുള്ള കലാപമാണ്.
ഉം.
പക്ഷേ വലിയ തോതിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ സ്വാഭാവികമായിട്ടും ട്രംപ് ഉണ്ടാക്കി വെച്ച സ്വയംകൃത അനർത്ഥം, ട്രംപ് ഉണ്ടാക്കി വെച്ച അമേരിക്കക്കും അമേരിക്കയുടെ സമ്പത്തിനും അമേരിക്കയുടെ കോടതികൾക്കും അമേരിക്കയുടെ നിയമങ്ങൾക്കും അമേരിക്കയുടെ ഭരണഘടനക്കും അമേരിക്കയുടെ വിദേശകാര്യ സംസ്കാരത്തിനും ഒക്കെ എതിരായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത് കൊണ്ടാണ് നമ്മൾ ധരിച്ചത്.
ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും ഇപ്പോൾ 2500 പോരാട്ടങ്ങളൊക്കെ എനിക്ക് ഇത് ഞാൻ ചേർത്ത് വായിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ ഒരു വാർത്ത, ഒറ്റ ദിവസം 2500 പ്രക്ഷോഭ, 2500 പ്രകടനങ്ങൾ അമേരിക്കയുടെ തെരുവിൽ ഒറ്റ ദിവസം നടക്കുക.
ഉം. മാത്രം
ഒറ്റ ദിവസം എങ്ങനെ നടക്കുന്നു അത്? അപ്പോൾ അതൊരു ഓർഗനൈസ്ഡാണ്.
ഓർഗനൈസറാണ്.
ആ ഓർഗനൈസിങ് അതിൻ്റെ പേരാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ഇതിൻ്റെ പേര് കൊടുത്തതാണ് ഇപ്പോൾ ഈ കളർ റവല്യൂഷൻ എന്ന് പറയുന്നത്, വർണ്ണ വിപ്ലവം എന്ന് മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല പേര്.
ആ. ഉം. ഉം.
ഈ കളർ റവല്യൂഷൻ എന്ന വാക്കിന് ഞാൻ നോക്കുമ്പോൾ എനിക്കറിയാവുന്ന ഭാഷകളിൽ ഏറ്റവും മനോഹരമായ വിശേഷണമുള്ളത് മലയാളത്തിലാണ്.
മുല്ലപ്പൂ വിപ്ലവം പോലെ തന്നെ. ആ.
വർണ്ണ വിപ്ലവം മനോഹരമായിരിക്കും അത്.
വർണ്ണ വിപ്ലവം, വർണ്ണ വിപ്ലവം, വർണ്ണ വിവേചനം പോലെയാണ്.
ഒരു പക്ഷേ അതെല്ലാവരും സ്വീകരിച്ചാൽ നല്ലതാണ്, വർണ്ണവിവേചനം പോലെ വർണ്ണവിപ്ലവം.
വർണ്ണ വിവേചനം പോലെ വർണ്ണ വിപ്ലവമാണ്.
അപ്പോൾ
ഈ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് പെനിട്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം, ഇത് ഈവൻ അമേരിക്കയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു.
ആ. ഓ.
അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, അമേരിക്കയുടെ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ എപ്പോഴും ഡീപ് സ്റ്റേറ്റ് വന്നത് അമേരിക്കയിൽ നിന്നല്ല, അതൊരു സോവിയറ്റ് യൂണിയൻ സൃഷ്ടിയാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞല്ലോ.
ഉം. ഉം. അതെ അതെ.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ട്രംപ് വിചാരിച്ചാൽ, I mean Putin വിചാരിച്ചാൽ ട്രംപിനെ പോലും അട്ടിമറിക്കാൻ ബുദ്ധിമുട്ടില്ല.
Putin അട്ടിമറിക്കാൻ പറ്റും. ചാരന്മാർ അവിടെ ഉണ്ടെന്ന് പറയുന്ന.
സ്റ്റിൽ അന്ന് അത് പക്ഷേ അഭിജിത്ത് പറഞ്ഞതല്ല, നമ്മൾ വേറൊരു സോഴ്സിനെ ഉദ്ധരിച്ചാണ് പറഞ്ഞത്.
അതെ. അല്ല. ആ, അതെ അതെ.
അതിൻ്റെ അർത്ഥം എന്താ? അഭിജിത്ത് പറഞ്ഞതിനോട് ചേർത്ത് വായിക്കുമ്പോൾ ഒരു പക്ഷേ അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്ന നോ കിങ്സ് റാലീസ് ഉണ്ടല്ലോ, നോ കിങ്സ് പ്രക്ഷോഭം, അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് പുടിനായിക്കൂടാ?
ഉം. ഉം.
ആരും ആവാം, പുച്ചിനായിക്കൂടാ എന്ന് മാത്രമല്ല, വേറൊരു ചോദ്യം അദ്ദേഹം പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ നമ്മൾ വിചാരിക്കുന്നത് ഈ ബംഗ്ലാദേശിൽ റവല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ജോർജ് സോറസിൻ്റെ പണം കിട്ടി, അത് അമേരിക്കൻ താല്പര്യമാണെന്നാണ് നമ്മൾ ധരിച്ചത്.
ഉം. അതെ,
അമേരിക്കൻ താല്പര്യം ഉണ്ടാവാം, ആർക്ക് വേണ്ടിയും ഡീപ് സ്റ്റേറ്റ് പണിയെടുക്കും.
പണിയെടുക്കും.
അങ്ങനെയാണെങ്കിൽ ബിൽ ഗേറ്റ്സ് ഇതിലുണ്ട് എന്ന് അഭിജിത്ത് പറയുന്നുണ്ട്.
ഉം.
അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്ന നോ കിങ്സ് റവല്യൂഷൻ്റെ പിന്നിൽ ജോർജ് സോറോസ് ഉണ്ട്, ബിൽ ഗേറ്റ്സ് ഉണ്ട്.
ഉം.
ഇവർ രണ്ടുപേരും അമേരിക്കനല്ലേ എന്ന് പറഞ്ഞാൽ ഏത് രാജ്യത്തെയും അട്ടിമറിക്കാൻ, സ്വന്തം രാജ്യത്തെയും അട്ടിമറിക്കാൻ ഇവർ പ്രവർത്തിച്ചേക്കും.
അതെ, പ്രവർത്തിച്ചിരും.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാഠം എന്താ? ഇന്ത്യയിൽ ഈ ചിത്രം വന്നാൽ അത് ഇതാണ് ചിത്രം. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയിലെ വർണ്ണ വിപ്ലവം, അമേരിക്കയിലെ കളർ റവല്യൂഷനെ കുറിച്ചാണ് ഏറ്റവും ലേറ്റസ്റ്റ്. അതാരും പറഞ്ഞിട്ടില്ല. ഇത് അഭിജിത്തിന്റെ വളരെ ഇന്നോവേറ്റീവാണ്.
അപ്പൊ അതൊരു കോപ്പിയാണ് ഇവിടെ നടക്കാൻ പോകുന്നതാണ്.
അതായത് ഈ ട്രൂപ്പ് ശരിക്കും കോപ്പിയാണ്, ടെംപ്ലേറ്റ് ആണ്, അത് കോപ്പി ടെംപ്ലേറ്റ് ആണ്.
ഓ, ആ,
അതായത് ഒരു സ്ഥലത്ത് നിന്ന് എളുപ്പമുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ഈ കമ്പ്യൂട്ടറിൽ എളുപ്പമുള്ള കോപ്പി പേസ്റ്റ് ആണ്, അതേ സാധനമാണ്.
പല സ്ഥലത്തും പരീക്ഷിച്ച് അങ്ങനെ വരും. ആ, അതെ അതെ.
ഇപ്പോൾ ഇത് നേപ്പാളിൽ നടന്നതിൻ്റെ അതേ ഡിറ്റുമാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, അമേരിക്കൻ ജനാധിപത്യത്തിന് കുറേ മഹത്വമുണ്ട്.
ഉം. ഉം.
അമേരിക്കയിൽ ഒരിക്കലും പ്രക്ഷോഭകരെ വെടിവെച്ച് കൊല്ലുന്ന കൾച്ചറില്ല.
ഉം.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ എത്ര എണ്ണത്തിനെ കൊല്ലേണ്ട സമയമായി, അത് ട്രംപ് വിചാരിച്ചാൽ പോലും നടക്കൂല.
ഉം. ഉം.
അതുകൊണ്ട് അമേരിക്കൻ ജനാധിപത്യം കുറേ കൂടി ഉദാത്താണ് നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു ചിത്രം.
ഉം. ഉം.
രണ്ട്, ഇതിൻ്റെ ഒടുവിലത്തെ മുന്നറിയിപ്പ് എന്താ?
ഉം.
ഇപ്പോൾ അമേരിക്കയിലെങ്കിൽ നാളെ ഇന്ത്യയിൽ.
ഉം. ഉം.
ഇന്ത്യയിൽ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം, അദ്ദേഹത്തിന് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് കൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്.
ഉം.
പക്ഷേ ഒരു ഒബ്സർവർ എന്ന നിലക്ക് നിരീക്ഷണം പറഞ്ഞാൽ മതിയല്ലോ.
ഉം. ഉം.
ബാക്കി നമുക്ക് പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളെയും നമുക്ക് അവൈലബിൾ ആയ ഡാറ്റ വെച്ച് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ, സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു അടുത്ത കളർ റവല്യൂഷനുള്ള എല്ലാ കരുക്കളും ഇന്ത്യയിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
Already it has been penetrated, deep state has been penetrated to India.
ഉം. ഉം.
ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റി എത്തിയിട്ടുണ്ട് എല്ലാ ഘടകങ്ങളും.
ഉം.
എന്തൊക്കെയാണോ ഒരു ജൻസി കലാപം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത് അത് മുഴുവനും ഇന്ത്യയിലും എത്തിയിട്ടുണ്ട്.
എന്താണ് പ്രധാന ലക്ഷ്യം?
ഇതാണ് ഇതിൽ പ്രധാന റെജീം ചേഞ്ചാണ്. മോദി മാറണം.
ഭരണകൂട അട്ടിമറി.
രണ്ട്, ഒന്ന് മോദി ലോകത്തിൽ നമുക്ക് എതിരാളികൾക്ക് പോലും സമ്മതിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ
മോദി
മോദി ഭൂമിയിൽ നടത്തുന്ന ഒരു മുന്നേറ്റമുണ്ട്.
ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, പല ലോകരാജ്യങ്ങളിലും ഇല്ലാത്തൊരു സംഗതി, മോദിക്കെതിരായിട്ട് വലിയ കലാപങ്ങളൊന്നും ഇന്ത്യയിൽ ക്ലച്ച് പിടിക്കുന്നില്ല.
ഇല്ല,
മൂന്ന്, മോദിയെക്കുറിച്ച് പേഴ്സണലായിട്ടുള്ള അഴിമതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ വരുന്നില്ല.
വരുന്നില്ല.
മോദി ഗവൺമെൻറ്റിനെ കുറിച്ചും സോഫാർ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല.
അതെ.
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മോദിയെ അട്ടിമറിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇദ്ദേഹം പറഞ്ഞൊരു 11 പോയിന്റ് സൂചനകൾ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇന്ത്യ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആരാണ് ഇന്ത്യയിൽ ഈ കലാപം കളർ റെവല്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. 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 ഉം.
സാറ് ശ്രദ്ധിച്ചോ എനിക്കറിയാം. അപ്പോൾ ഞാനത് ഒന്ന് ഓടിച്ച് വായിച്ചു പോകാം, നമുക്ക് അതിനുള്ള സമയമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ, തീർച്ചയായിട്ടും.
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സാമ്പത്തിക സ്വാധീനമാണ് ഇതിന് വേണ്ടത്.
അതെ, വിദേശ കമ്പനികളുടെ NGOകളുടെയും ഫണ്ടിങ് അല്ലേ
ഫണ്ടിങ് ആണ്. ഈ വിദേശ കമ്പനികളുടെ NGOകളുടെയും ഫണ്ട് മറ്റേതൊരു രാജ്യത്തെക്കാളും സമ്പന്നമായും സമർത്ഥമായും ഇന്ത്യയിൽ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്,
നമ്മൾ കാര്യമായി നമ്മൾ എപ്പോഴാണ് നിയന്ത്രിക്കുന്നത്? അത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒന്ന് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് അപകടമാണെന്ന് തോന്നുമ്പോൾ മാത്രമേ FCRA ഉപയോഗിച്ച് നമ്മൾ തടയുന്നുള്ളൂ.
തടയുന്നുള്ളൂ.
പ്രത്യേകിച്ച് ഭീകരവാദികൾക്കുള്ള ഫണ്ട്
നമ്മളത് ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വളരെ വിശദമായിട്ട് സംസാരിച്ചു.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കാത്ത, നമ്മൾ പറയാത്ത, പലപ്പോഴും നമ്മൾ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല.
അത് നമ്മളന്ന് തൊട്ട് പോയതേ ഉള്ളൂ.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മതപരിവർത്തനം ഒരു പ്രധാന ഘടകമാണ്.
എക്സാക്ട്ലി.
അതായത് ഇദ്ദേഹം ഇതിന് പറയുന്നൊരു ഗംഭീരമായ ഉദാഹരണമുണ്ട്, ചരിത്രത്തിലെ ഉദാഹരണമുണ്ട്.
ഉം.
1850 കാലത്ത്, 19-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ ഈ പണി വലിയ തോതിൽ മതപരിവർത്തനം നടത്തുകയും എന്നിട്ട് അവരൊക്കെ തന്നെ ഈ റേസ് ക്രിസ്ത്യൻസ്, റേസ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനികളെ ഉണരൂ എന്നൊരു മുദ്രാവാക്യം വലിയ തോതിൽ അന്ന് ഈ പാതിരിമാരും കന്യാസ്ത്രീകളൊക്കെ ഉയർത്തുകയും ചെയ്തിരുന്നു.
ഉം. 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 ഉം.
അതെന്തിനാണ്? ഈ പുരാതനമായ ഒരു ചൈനീസ് കൾച്ചറുണ്ട്, ആ കൾച്ചറിനെതിരായിട്ട് ഒരു വെസ്റ്റേൺ കൾച്ചർ ഉയർത്തിക്കൊണ്ടുവരിക ആണ്.
അതെ, കൺഫ്യൂഷ്യസിന് എതിരായിട്ടുള്ള.
ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോഴും ഈ ഘടകം വളരെ പ്രധാനമാണ്.
ഉം.
ക്രിസ്ത്യാനിറ്റി മിഷണറി പ്രവർത്തനങ്ങളിലൂടെ വളരുകയാണ് ചെയ്തത്.
ഉം.
അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ചെറിയ ഒറ്റപ്പെട്ട ജോർജ് ഇദ്ദേഹത്തെ പോലുള്ള ആൾ, എന്തായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒഴിച്ചാൽ വളരെ കുറവായിരുന്നു.
ഉം. ഉം.
അവരപ്പോഴും ബ്രിട്ടീഷ് ചെലവിൽ, ബ്രിട്ടീഷ് തണലിൽ ഈ കൺവർഷൻ മിഷണറി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു.
ഉം. ഉം. ഉം.
ആ അന്തരീക്ഷം ഇന്ത്യയിൽ ഇപ്പോൾ വളരെ ശക്തമായി നിൽക്കുന്നു. ഒരു പക്ഷേ ഇദ്ദേഹം ഇത് പറയുന്നത്, അദ്ദേഹം ഇതിൽ സൂചിപ്പിച്ചില്ലെങ്കിലും പറയുന്നത് മണിപ്പൂരിൻ്റെയൊക്കെ ഒരവസ്ഥയിലായിരിക്കും.
ഉം. ആ,
മണിപ്പൂരിൽ കലാപം കൈവിട്ടു പോവുകയാണല്ലോ.
അതെ
ആലോചിച്ച് നോക്കൂ, മണിപ്പൂർ ഓരോ മണിപ്പൂരി പൗരൻ്റെ കയ്യിലും ആയുധമുണ്ട്, ഒന്നും ഇന്ത്യയുടേതല്ല.
അതെ അതെ,
അപ്പോൾ വിദേശ കൈകൾ വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
പിന്നെ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനത്തെ വടക്കു കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വിദേശ കണ്ണുകളുണ്ട്.
അതെ. ഉം. ഉം.
അവിടെ ഈ മതപരിവർത്തനവും വിദേശ നടക്കുന്നുണ്ട്.
ഉം.
നമ്മുടെ ഈ ഇവരുണ്ടല്ലോ ആദിവാസി മേഖലകളിലൊക്കെ വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഗോത്ര മേഖലകളിൽ
രണ്ട്, അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മീഡിയ മാനിപ്പുലേഷൻ നന്നായി നടക്കുന്നുണ്ട്.
നന്നായി നടക്കുന്നുണ്ട്.
ഗവൺമെൻറ്റിനെതിരായി മീഡിയ മാനിപ്പുലേഷൻ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
കറക്റ്റ്. കറക്റ്റ്.
നാലാമത്തേത്, കൃത്രിമമായ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്.
ആ
ഇന്ത്യയിൽ നടക്കുന്ന പല കലാപങ്ങളും ഇന്നലെ നമ്മൾ പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, കർഷക പ്രക്ഷോഭത്തിൻ്റെ പിന്നിൽ പോലും വിദേശ ശക്തികളുണ്ടായിരുന്നു.
ആ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ വിചാരിക്കുന്ന NGOമാർ വഴി ഫണ്ട് മാത്രമാണ് വരുന്നതെന്നാണ്.
ഉം.
അല്ല, NGOമാർ വഴി വിദേശ ശക്തികളും വരുന്നുണ്ട്.
ഉം. ഓ.
അവർക്ക് എളുപ്പമാണ്, ഇന്ന NGOക്ക് വേണ്ടിയാണ് ഞാൻ വരുന്നത്, NGO ഒരു ഇൻ്റർനാഷണൽ ഫേമാണ്, ആ കവേർഡാണ്.
ഉം. അതിന് കവേർഡാണ്.
എപ്പോഴും ഇപ്പോൾ USAID ഒരു NGO ആണ്, അവരുടെ മറവിൽ എവിടെയും പോകാം, ആർക്കും വരാൻ പറ്റും.
ഉം. അതെ, വേറെ ചോദിക്കാനില്ല.
അതാണ് വേറൊന്ന്. ആറാമത്തെ കാര്യം, ആക്ടിവിസം വളർത്തിയെടുക്കുക.
ആ,
അതായത് ജനങ്ങൾക്ക് പ്രതികരണ ശേഷിയില്ല, നിങ്ങൾ എന്താണ് നിങ്ങൾ സ്വന്തം കാര്യം നോക്കി നടക്കുന്നത്?
ആക്ടിവിസ്റ്റ് എന്നുള്ള പേരിൽ വന്നാൽ പിന്നെ ആരും സംശയിക്കുകയില്ല.
ആക്ടിവിസ്റ്റ് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മാനിപ്പുലേറ്റേഴ്സ് ആരാണിപ്പോൾ?
അതെ, ആക്ടിവിസ്റ്റുകളാ.
ആക്ടിവിസ്റ്റുകളാണ്.
അതെ അതെ,
വേറൊന്ന്. അപ്പോൾ അതാണ് വേറൊന്ന്, ഈ സർക്കാരിൻ്റെ വിശ്വാസ്യതയിൽ സംശയം ജനിപ്പിക്കുക. ഓർമ്മയില്ലേ, കഴിഞ്ഞ കുറേ കാലമായിട്ട് സർക്കാരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളെ വിശ്വസിക്കാതിരിക്കുക, അത് ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു.
ജനങ്ങളിൽ. ഉം. ഉം. ഉം.
അവർ പറയുന്നത് നോക്കാനില്ല, അവർ പറയുന്ന നുണയാണ്.
മാഷ് പറഞ്ഞ പോലെ ഈ മീഡിയ ഉപയോഗിച്ച് മറ്റു മാർഗങ്ങളൊക്കെ.
വേണ്ടി നന്നായിട്ട് നന്നായിട്ട് നടത്തുന്നുണ്ട്.
അതെ അതെ അതെ.
വേറൊന്ന് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു സർക്കാരിൻ്റെ വിരോധം ഒരു വികാരമാക്കി, സർക്കാർ വിരോധം ഒരു വികാരമാക്കി വളർത്തുക.
സർക്കാർ വിരോധം അല്ലേ? ഓ ഓ.
വേറൊന്ന് ചെയ്തിരിക്കുന്ന
ഈ കേരളത്തിൽ അത് വളരെ പവർഫുള്ളായിട്ട് നടക്കുന്നുണ്ട്.
കേരളത്തിൽ നടക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ എല്ലായിടത്തും നടക്കുമെന്നാണ്.
നടക്കുന്നുണ്ട്.
മോദിയെ നാഷണൽ ലെവലിലാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്, മോദിക്കെതിരെയും അത് നടക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഈ NGO fund വരുന്നത് കവേർഡാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ സോഴ്സ് അറിയില്ല, ഏതെങ്കിലും ഫൗണ്ടേഷനായിരിക്കും കാശ് കൊടുക്കുക.
ഉം.
പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത് വേറെ ഏജന്റുമാരായിരിക്കും.
ഉം. ഉം. ഉം.
ഉദാഹരണത്തിന് ഇവിടെ വിമോചന സമരം നടക്കുമ്പോൾ ഫണ്ട് കൊടുക്കുന്നത് ഫാദർ വടക്കനാണ്.
ഉം.
അദ്ദേഹം ഇവിടുത്തെ ആദരണീയനായ അച്ഛനാണ്.
ഉം.
അദ്ദേഹത്തിന് എവിടുന്ന് ഫണ്ട് കിട്ടിയെന്ന് ആരോടും പറയില്ല.
ആരോടും പറയാറില്ല.
അതാണ് വിദേശ താല്പര്യങ്ങൾ.
അവിടെ പറയുന്ന വളരെ ഗൗരവമുള്ളൊരു കാര്യമുണ്ട്. രാജ്യത്തിന്റെ ആത്മാവിനെ മാറ്റാനുള്ള ശ്രമമാണ് മതപരിവർത്തനത്തിലൂടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും
എനിക്ക് ആ വേർഡ് ആത്മാവിനെ മാറ്റാനുള്ള.
അത് കറക്റ്റാണ്. ഒന്നാമത് മതപരിവർത്തനം എന്ന് പറയുന്ന സാധനം ഇന്ത്യയെ പോലൊരു നാട്ടിൽ ഒരു കാരണവശാലും അനുവദിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെയും ആത്മാവ് ഉൾക്കൊള്ളാൻ പറ്റിയൊരു രാജ്യത്തിനാണ് ഇന്ത്യ എന്ന് പറയുക.
ഉം.
അതാണ് നമ്മുടെ ഇന്ത്യൻനെസ്, ഇൻക്ലൂസീവ്നെസ് ആണ് നമ്മുടെ ക്വാളിറ്റി.
ഉം. ഉം. ഉം.
അത് അപ്പോൾ അതുകൊണ്ട് അതാണ് ഒന്ന്. രണ്ടാമത്തെ അവസാനത്തെ രണ്ട് പോയിന്റും കൂടി പറയണം.
കാരണം ഇവർ ഈ പില്ലേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട് മാഷെ. വിശ്വാസികളുടെ, രാജ്യത്തിന്റെ വിശ്വാസികളുടെ തൂണുകൾ തകർക്കാനുള്ള പില്ലേഴ്സ്, ഈ അക്കാഡമിക്സിനെയും അധ്യാപകരെ.
അതാണ് അടുത്ത കാര്യം. അതായത് ഈ പ്രധാനപ്പെട്ട കാര്യം, ഇവർ വിലക്കെടുക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് നാട്ടിൽ ഈ തെരുവിലിറങ്ങി കല്ലെറിയാൻ പറ്റിയ പിള്ളേരെ മാത്രമല്ല വിലക്കെടുക്കുക, വലിയ വില കൊടുത്ത് ബുദ്ധി വാങ്ങും.
ഉം. ഉം.
ഈ ബുദ്ധിജീവികളെ അക്കാഡമിക്സും അന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആലോചിച്ച് നോക്കൂ, വലിയ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരും അക്കാഡമിക്സുമാണ്. അവരെ വിലക്കെടുക്കാൻ പറ്റും.
ഉം.
അവരെല്ലാ കാലത്തും വിലക്കെടുത്തിട്ടുണ്ട്. എല്ലാ രണ്ട് കാര്യങ്ങളും, എല്ലാ ഭരണകൂടങ്ങളും അവരെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
എന്നാൽ ഭരണകൂട വിരുദ്ധ ശക്തികളും അവരെ വിലക്കെടുക്കും.
ഉം. ഉം.
ഇതിൽ ആർക്കാണോ മുൻതൂക്കം കിട്ടുന്നത്
മാഷിപ്പോൾ പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ട്രെയിനിൻ്റെ രംഗത്ത് വളരെ പ്രഗത്ഭനായ ഒരാൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തെ ഒരു ചൈനീസ് ഏജൻസി സമീപിച്ചു.
ഉണ്ടാവും.
എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിലും പ്രഭാഷണങ്ങളൊക്കെ പറയണം.
എനിക്ക് തോന്നുന്നത് ഈ ഡൽഹിയിലെ പ്രൊഫസർമാർ, എക്കണോമിസ്റ്റുകൾ, ഏത് ഹിസ്റ്റോറിയൻസ്, അവർക്കൊക്കെ ഇത്തരം സ്വാധീനങ്ങൾ പല കാലങ്ങളിൽ പല പല തലത്തിലുണ്ട്.
അവർ പേയ്മെൻറ്റ് നൽകും.
അത് രണ്ടുമുണ്ട്. അതിന് ഗവൺമെൻറ് ചെയ്യുന്ന ഒരേ ഒരു പണി, ഈ കൂട്ടത്തിൽ ഗവൺമെൻറ്റുകൾക്ക് വിലക്കെടുക്കാൻ പറ്റുമെന്ന് നോക്കും. ഇന്ത്യ ഗവൺമെൻറ് നോക്കുന്നുണ്ടാവും.
അതെ അതെ
നമ്മളെ ബെസ്റ്റ് എക്സാമ്പിളാണ് Kerala government.
അതെ
Kerala government ബുദ്ധിജീവികളെ വിലക്കെടുക്കാനായിട്ടൊരു ഏജൻസി വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
കുറേ ആളുകൾ അങ്ങനെ പോകുന്നുണ്ട്. തലേന്ന് വരെ കോൺഗ്രസിന് വേണ്ടി കുറച്ചുകൊണ്ടേ ഇരുന്ന ആളുകൾ പിറ്റേന്ന് കാണാം അപ്പുറത്ത് CPM.
അവസാനം ബുദ്ധിജീവികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവി എന്ന് പറയാൻ പറ്റില്ല, മുകുന്ദേട്ടൻ അവസാനം നേരെ തിരിച്ച് പറയേണ്ടി വന്നു.
മുകുന്ദനൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നിലപാടുകളെ കാര്യമായിട്ട് എടുക്കണ്ട, എഴുത്ത് ഒരു ഓക്കെ.
ബുദ്ധിജീവി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതെ അതെ, അങ്ങനെ കൂട്ടുന്നത്. അതെ,
അവസാനമായിട്ടൊരു കാര്യം കൂടിയുണ്ട്.
ഈ ബിസിനസ് ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നത്.
അവസാനത്തെ പ്രശ്നം ഇതൊന്നുമല്ല. അവസാനത്തെ പ്രശ്നം സ്വന്തം താല്പര്യത്തിന് രാജ്യ താല്പര്യത്തെ ഏത് സമയത്തും ബലി കൊടുക്കാൻ തയ്യാറുള്ള രാഷ്ട്രീയക്കാരുണ്ടോ എന്നിവർ മഷിയിട്ട് നോക്കും. ആ രാഷ്ട്രീയക്കാരെ ഇവർ കയ്യിലെടുക്കും.
ആ ഓ
അമേരിക്ക പിടിക്കാൻ സാക്ഷാൽ പുടിൻ ആരെയാണ് കയ്യിലെടുത്തത്?
ഓ ഓ
ട്രംപിനെയാണ് കയ്യിലെടുത്തത്. ട്രംപിൻ്റെ ശക്തി കൊണ്ടല്ല, ട്രംപിൻ്റെ ദൗർബല്യം കൊണ്ട്.
ദൗർബല്യം കൊണ്ട്.
അതാണ് ട്രംപിൻ്റെ അഹങ്കാരം, ട്രംപിൻ്റെ സ്വാർത്ഥത, ട്രംപിൻ്റെ അധികാരമോഹം, ട്രംപിൻ്റെ ആർത്തി, ഇതിനെയൊക്കെയാണ് മുതലെടുത്തത്.
കറക്റ്റ്.
അത് തന്നെയാണ് ഇനിയും സംഭവിക്കുക. ട്രംപിനെതിരെയും അത് തന്നെ പ്രയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇതിന്റെ നാൾവഴികൾ പെട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അക്കാഡമിക്സിനെയും അധ്യാപകർ ബിസിനസ് ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ടു മാധ്യമങ്ങളിലൂടെ പൊതുജന അഭിപ്രായം ഉണ്ടാക്കി രാഷ്ട്രീയ പാർട്ടികളുടെ ചൂഷണത്തിന് വിധേയമാക്കിയ ശേഷം ഒടുവിൽ
രാഷ്ട്രീയക്കാർ പിടിക്കും, അത് തീർന്നു.
പിന്നെയാണ് ഈ കലാപം അല്ലേ
ഒടുവിൽ കലാപത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ഒരുങ്ങിയല്ലോ, ആ കലാപത്തിന് ഒരുങ്ങി.
ഒരുങ്ങി. അതെ, കറക്റ്റ് കറക്റ്റ്,
ബംഗ്ലാദേശിലേക്ക് കണ്ടതാണ്, എല്ലാ വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. ഒടുവിൽ ഈ ഒരു പ്രധാനപ്പെട്ട ഈ ടോക്കിൻ്റെ, അഭിജിത്തിൻ്റെ ഈ ടോക്കിൻ്റെ ഒരു കോർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈറ്റിൽ തന്നെ ഇത് നാഷണൽ സെക്യൂരിറ്റി അലാമാണ്.
തീർച്ചയായിട്ടും.
എൻ്റെ ഭരണകൂടമേ, എൻ്റെ നാട്ടിലെ O people, O government, please listen to me, be vigilant എന്ന് പറയുന്നതാണ്. ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഉയർത്തുന്ന ഒരു അലാറമാണ് ഇത്, ഒരു വിളിയാളമാണ്, ഒരു മുന്നറിയിപ്പാണ് എന്ന് പറയുന്നുണ്ട്.
വിളി വിളി ഒരു ഉണർത്തുപാട്ടാണ്.
ഇതിൻ്റെ ലാസ്റ്റ് പാർട്ട്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വളരെ കൗതുകം നിറഞ്ഞതാണ്, പുതുമയുള്ളതാണ്, ഇതുവരെ നമ്മുടെ അനലിസ്റ്റുകളൊന്നും പറയാത്തതാണ്. ഒന്ന്, അമേരിക്കയിൽ ജൻസി കലാപം നടക്കുന്നു. രണ്ട്, നാളെ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു
കോപ്പിയായിരിക്കും.
എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും എന്ത് സംഭവിക്കുന്നു എന്ന് കാത്തിരുന്ന് കാണാൻ. മാത്രമല്ല, ഈ മുന്നറിയിപ്പുകളൊക്കെ ഇനിയിപ്പോൾ ഇന്ത്യയിൽ ജൻസി നടന്നാലും ഇല്ലെങ്കിലും ഈ മുന്നറിയിപ്പുകൾ നമുക്ക് എപ്പോഴും സ്വീകാര്യമാണ്. അത് ശരിയുമാണ്, വിശ്വാസ്യമാണ്.
സർക്കാർ അത് ശ്രദ്ധിക്കുകയും ചെയ്യും. അതെ,
ഗവൺമെൻറ്റുകളാണ് അതിൽ നടപടിയെടുക്കേണ്ട ഒന്നാമത്തെ കൂട്ടർ.
തീർച്ചയായിട്ടും
ജനങ്ങളും ജാഗ്രത പാലിക്കട്ടെ.
ബോധവാന്മാരാവണം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.